മുല്ലശ്ശേരി ചന്ദ്രന്റെ രാമായണ ദർശനം ഫലശ്രുതി വായിക്കുന്നത് ലളിതാമണിയമ്മ. ശ്രീരാമ പട്ടാഭിഷേകം നടന്നപ്പോൾ സകല ലോകങ്ങളും സുഖത്തിൽ മുഴുകി ജനങ്ങൾ സന്തുഷ്ടരായി ജീവിച്ചു തുടങ്ങി. അധ്യാത്മരാമായണം അത്യന്തം രഹസ്യകാവ്യമാണ്. അത് പാരായണം ചെയ്യുന്നവർക്കും കേൾക്കുന്നവർക്കും ധനധാന്യ സമൃദ്ധിയും ദീർഘായുസ്സും ലഭിക്കും. മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. മനുഷ്യന്റെ സർവാഭീഷ്ടങ്ങളും സാധ്യമാകും. സകല പാപങ്ങളും നശിക്കും. ശത്രുക്കളെ ജയിച്ച് ദുഃഖമകറ്റി എല്ലാവിധ കർമ്മങ്ങളിലും വിജയശ്രീലാളിതരാകും. ധർമാധർമ്മ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. ബദ്ധനായുള്ളവൻ മുക്തനായി തീരും. ഭീരുതൻ നിർഭയനായി മാറും. ദേവന്മാരും പിതൃക്കളും ഏറ്റം പ്രസാദിക്കും. പരബ്രഹ്മരൂപിയായ രാമൻ മനസ്സിൽ വിളങ്ങിത്തുടങ്ങും. വേദങ്ങൾ മുഴുവൻ ശോധന ചെയ്ത് ശ്രീപരമേശ്വരൻ രാമായണമെന്ന പേരിൽ സംഗ്രഹിച്ച് സംസാരമോചനത്തിനായി പ്രിയപത്നിയായ പാർവതീദേവിക്ക് ഉപദേശിച്ച വിജ്ഞാനമന്ത്രമാണ് രാമായണം. മലയാള ഭാഷയ്ക്കായി അത് പാടിത്തരുന്നതോ എഴുത്തച്ഛന്റെ കിളിമകളും. ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം? പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ട് മഹാലോകരും. വേദവേദാന്ത തത്വങ്ങൾ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ആണല്ലോ. തത്വങ്ങൾ തത്വങ്ങളായി പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കില്ല, വിരസവുമായിരിക്കും. അതുകൊണ്ടാണല്ലോ കഥാരൂപത്തിൽ പറയാൻ മഹർഷിമാർ തയ്യാറായത്. കഥയാകുമ്പോൾ അതിൽ കഥാപാത്രങ്ങളുമുണ്ടാവും. കഥാപാത്രങ്ങളെല്ലാം ഓരോരോ തത്വപ്രതിനിധികളാണ്.